ബൈഡനെതിരെയും ഡെമോക്രാറ്റിക് പാർട്ടിക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് ഡൊണാൾഡ് ട്രംപ്. ഇലോൺ മസ്കുമായുള്ള അഭിമുഖത്തിലായിരുന്നു ട്രംപ് ആരോപണങ്ങൾ അഴിച്ചുവിട്ടത്. എക്സിൽ തത്സമയം സംപ്രേഷണം ചെയ്ത അഭിമുഖം സാങ്കേതിക തകരാറുകളാൽ 40 മിനിറ്റോളം വൈകിയാണ് ആരംഭിച്ചത്. ബൈഡനെ ആദ്യ സംവാദത്തിൽ തന്നെ തറപറ്റിച്ചുവെന്നും അതിനുശേഷം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ കമലാ ഹാരിസിന് വേണ്ടി അട്ടിമറി നടന്നുവെന്നും ആരോപിച്ചാണ് ട്രംപ് അഭിമുഖം ആരംഭിച്ചത്. ഇലോൺ മസ്കുമായുള്ള സംഭാഷണത്തിനിടെ തനിക്കെതിരെ കഴിഞ്ഞ മാസം പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന വധശ്രമത്തെക്കുറിച്ചും ട്രംപ് വിശദീകരിച്ചു. അത്ഭുതകരമായ രക്ഷപ്പെടലെന്നാണ് ട്രംപ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. അതൊരു ബുള്ളറ്റാണെന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പക്ഷേ അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി കൂടിയാണ് ഞാനത് ഏറ്റുവാങ്ങിയതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ വധശ്രമം നടന്ന ബട്ട്ലറിലേക്ക് ഒക്ടോബറിൽ തിരിച്ചുപോകുമെന്നും ട്രംപ് ഇലോൺ മസ്കിനോട് പറഞ്ഞു. അമേരിക്കയിലേക്കുള്ള വ്യാപക കുടിയേറ്റത്തെ വിമർശിച്ച ട്രംപ് ബൈഡനെ അതിർത്തി രാജാവെന്ന് ആക്ഷേപിച്ചു. താൻ അധികാരത്തിലെത്തിയാൽ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ നാടുകടത്തുമെന്നും അമേരിക്കയിലെ പരമ്പരാഗത തദ്ദേശവാസികൾക്ക് സ്വൈര്യജീവിതം ഉറപ്പുവരുത്തുമെന്നും ട്രംപ് പറഞ്ഞു. പ്രസിഡന്റ് ബൈഡന് സീറോ ഐക്യുവാണെന്ന് പറഞ്ഞ ട്രംപ് താൻ അധികാരത്തിൽ തുടർന്നിരുന്നുവെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം സംഭവിക്കില്ലായിരുന്നുവെന്നും അവകാശപ്പെട്ടു. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പണപ്പെരുപ്പത്തിലേക്കാണ് ബൈഡൻ അമേരിക്കൻ ജനതയെ തള്ളിവിടുന്നതെന്നും ട്രംപ് വിമർശിച്ചു. ട്രംപ് അധികാരത്തിലെത്തിയാൽ സാങ്കേതികമായ എല്ലാ സഹായങ്ങളും എലോൺ മസ്ക് വാഗ്ദാനം ചെയ്തു. അമേരിക്കയുടെ വികസനത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാമെന്ന പരസ്പര ഉറപ്പിലാണ് 2 മണിക്കൂറോളം നീണ്ട അഭിമുഖം അവസാനിച്ചത്. 2 മണിക്കൂർ നീണ്ട ഈ അഭിമുഖം 1.5 ദശലക്ഷം ആളുകളാണ് തത്സമയം കണ്ടതെന്ന് എക്സ് അവകാശപ്പെട്ടു. എക്സിലെ എല്ലാ റെക്കോർഡുകളും തിരുത്തിയ നൂറ്റാണ്ടിലെ അഭിമുഖമാണെന്ന് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.